Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
എല്ലാവർക്കും കൃഷ്ണാസ് കൊളിക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ഓരോ എപ്പിസോഡും കാണാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാം. എനിക്കും സന്തോഷമുണ്ട്. എല്ലാവരും എൻ്റെ പ്രോഗ്രാം കാണുന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്ന് കാണണം, തുടർന്നും എനിക്ക് സപ്പോർട്ട് തരിക. അപ്പോൾ ഇന്നിപ്പോൾ തുടക്കത്തിൽ തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ്സിൽ ഞാൻ ചോദിച്ചു, കുറച്ച് ചോദ്യം ചോദിച്ചിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണെന്നുള്ളതാണ്, അതിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത് പറയാം. അപ്പോൾ കുറച്ച് പേരൊക്കെ കമൻസ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെ പങ്കെടുത്തിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത് ഇപ്പോൾ അതിൻ്റെ അർത്ഥം റോങ് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അതൊന്ന് ട്രൈ ചെയ്യാന്നുള്ളതേ ഉള്ളൂ ഇല്ല? ഒരു കമൻറ്റ് ഇടാം, ഇന്നതാണ് അതിൻ്റെ മീനിങ് എന്നുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ചോദിച്ചത് പനിമതി, എന്താണ് പനിമതി എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ മഞ്ഞുള്ള ചന്ദ്രൻ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഡോക്ടർ ബിജു എബ്രഹാമാണ് ആക്ച്വലി ഏറ്റവും കറക്റ്റായിട്ട് ഉത്തരം നൽകിയിരിക്കുന്നത്. വളരെ ഡീറ്റെയിൽ ചെയ്താണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് അതിനെക്കുറിച്ച്. അപ്പോൾ പിന്നെ നമ്മുടെ എൻ്റെ ഫ്രണ്ട്, my friend Arun, പിന്നെ നിഖിൽ, ഫിലിം സിനിമാറ്റോഗ്രാഫർ നിഖിൽ, പിന്നെ ബിന്ദു, സിക്റ്റയിലുള്ള ബിന്ദു, എനിക്ക് അങ്ങനെ അറിയാമെന്നുള്ള ബിന്ദുവിനെ, പിന്നെ എൻ്റെ സ്വന്തം അമ്മായി. അപ്പോൾ അതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ചന്ദ്രൻ എന്നാണ്. ചന്ദ്രൻ ശരിയാണ്, പക്ഷേ പനിമതി എന്ന് വരുമ്പോഴത്തേക്കും മഞ്ഞ്, അതായത് മഞ്ഞ് മൂടിക്കിടക്കുന്ന ചന്ദ്രൻ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. പണ്ടൊക്കെ കേൾക്കുമ്പോൾ പനിമതി എന്ന് പറയുമ്പോൾ പനി പിടിച്ച ചന്ദ്രനാണോ എന്നായിരിക്കും നമ്മൾ ചിന്തിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ഇതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇവർ ഉത്തരം തരുമ്പോൾ ഇവർക്കൊരു സമ്മാനം കൊടുക്കണം അല്ലേ? അപ്പോൾ സമ്മാനത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കുറച്ച് രണ്ട് മൂന്ന് ആഴ്ചയും കൂടെ കഴിഞ്ഞതിന് ശേഷം എന്താണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സമ്മാനം എന്നുള്ളതും കൂടെ ഞാൻ പറയാം. മറന്നിട്ടില്ല. ഇപ്പം ഡോക്ടർ ബിജു എബ്രഹാമിന് എന്തായാലും ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കാണ്. ബാക്കിയുള്ളവർക്കൊക്കെ എന്തൊക്കെ സമ്മാനം ഉണ്ടാവും എന്നുള്ളതും എല്ലാവർക്കും എന്ത് സമ്മാനം ഉള്ളതെന്നും ഞാൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പം വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, നിതിൻ നിതിൻ എനിക്ക് ഒരു കറക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിലാകെ ഒരു മീൻസ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പറഞ്ഞത് നിതിനാണ്. അതിൽ റൈറ്റർ എന്ന് പറഞ്ഞാൽ W R I T E R ആണ്, ഇംഗ്ലീഷാണ്, മലയാളമല്ല. നമ്മൾ മലയാളത്തെക്കുറിച്ചാണ് ഇത്രയും നാളും സംസാരിച്ചത്. അതിലൊരു ടി കൂടിപ്പോയി. അപ്പോൾ ആ ടി മാറ്റിയിട്ടുണ്ട്, അക്ഷരത്തെറ്റ് ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. നിതിൻ ഇത് ഞങ്ങൾക്ക് ഇൻഫോം ചെയ്തതിൽ, എനിക്ക് ഇൻഫോം ചെയ്തതിൽ നന്ദിയുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഞങ്ങൾക്ക് എനിക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് ഇൻഫോം ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ? പല പല കാര്യങ്ങൾ നിങ്ങളും കേൾക്കുന്നു, എൻ്റെ ചെറിയ ചെറിയ അനുഭവങ്ങളും, അതോടൊപ്പം തന്നെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ പഴയ പാട്ടിൻ്റെ വരികൾ, വാക്കുകളുടെ അർത്ഥം എന്താണെന്നുള്ളതും കൂടെ നമുക്ക് അറിയാനും കൂടെ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് എന്നോടൊരു സോങ് എഴുതാനായിട്ട് ഗുരുവായൂർ കൃഷ്ണൻ്റെ ഒരു സോങ് എഴുതണമെന്ന് പറഞ്ഞ് ഡോക്ടർ ഗോപിനാഥൻ, അഹല്യ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ് ഇവിടെ അബുദാബിയിൽ, അദ്ദേഹം എന്നോട് പറഞ്ഞു ഒരു സോങ് എഴുതി തരുമോ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് എന്നോട് തന്നു. ഞാനത് എഴുതി അദ്ദേഹത്തിന് കൊടുത്തു. ഇതുവരെ പാട്ടായിട്ടില്ല.
നല്ല പാട്ടായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഈ ഗുരുവായൂർ നെ കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുമ്പം എപ്പോഴും മനസ്സിലേക്ക് ഓടിയെത്തുക ഗുരുവായൂരിൽ നമ്മൾ പോയി കൃഷ്ണനെ ദർശിക്കുന്നതിനെ കുറിച്ചാണ്. എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കുറേ അനുഭവങ്ങളുണ്ട്. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെപ്പോഴും കൃഷ്ണനോട് പറയും, ഞാനിനി അവിടെ വരികയാണെങ്കിൽ അടി ഉണ്ടാക്കാതെ നോക്കണം. കാര്യം ഞാനവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പുറത്ത് വരത്തില്ല. കാരണം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് ചിലപ്പോഴും എനിക്ക് തോന്നും. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഭഗവാൻ ഇപ്രാവശ്യമെങ്കിലും നന്നായിട്ട് തൊഴുത് ദർശനം കിട്ടി ഞാൻ ഇറങ്ങണം, ആരുമായിട്ടും അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇറങ്ങണമെന്ന് തന്നെയാണ് ഓരോ പ്രാവശ്യവും ഞാൻ പോകുന്നത്. അപ്പോൾ പഴയ പഴയ കാര്യം ആദ്യം ഞാൻ പറയാം. പണ്ട് പോകുമ്പോഴത്തേക്കും ഈ നിങ്ങൾക്കറിയാലോ ഒത്തിരി വലിയ ക്യൂ ആണ്, പക്ഷേ നാരോ ലൈനെല്ലാം നാരോ ആണ്. അപ്പോൾ അതിൽ നമ്മൾ കടന്ന് കടന്ന് പിന്നെ അവർ നമ്മളെ വലിയ ആ ഗേറ്റിൻ്റെ മുന്നിൽ കൊണ്ടുനിർത്തും, കിഴക്കേ നടയിൽ അകത്തോട്ട് കയറുന്ന സ്ഥലത്ത്. അപ്പോൾ ഒരു ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് മാതിരിയാണത്. അവിടെ കൊണ്ടുവന്ന് എല്ലാവരെയും കൂടെ ഒരുമിച്ച് നിർത്തും. പിന്നെ ആദ്യം ആർക്ക് കടക്കാൻ പറ്റുന്ന ഒരു യുദ്ധമാണ്. ഇടിച്ച് തെറിപ്പിച്ചാണ് ആ നടയെ കൂടെ കയറുന്നത്. അവസാനം അത് കയറി കഴിയുമ്പോണ്ടല്ലോ ഈ ഒത്തിരി തെലുങ്കിനും തമിഴും മലയാളികളും ഒക്കെ ഉണ്ട്, ഒത്തിരി നേരം നിന്നിട്ടാണ് കയറുന്നത്. ശരിയാ, നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ തന്നെ സൂത്രത്തിൽ പുരുഷന്മാർക്ക് ഷർട്ടില്ല, അത് നിങ്ങൾ ഓർക്കണം. സ്ത്രീകൾക്കാണെങ്കിൽ എന്തായാലും നല്ല വേഷത്തിലാണ് വരുന്നത്. അപ്പോൾ ഈ പുരുഷന്മാർ പകുതിയിലധികം പേരും പറ്റാവുന്നവർക്ക് പറ്റ പറ്റുന്ന രീതിയിൽ സ്ത്രീകളെ ഒന്ന് തൊട്ട് ഉരുമിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഞാൻ അവിടെ നിന്നിട്ടൊരു ഈ ദേവസ്വത്തിൻ്റെ ഒരു ആളോട് ഞാൻ ചോദിച്ചു, അവിടെ ഈ നോക്ക് പഴയ പഴയതുപോലെ നോക്ക് കൂലി മാതിരി മാതിരി നിൽക്കുന്നതാണ്, അതായത് നോക്കിക്കൊണ്ട് നിൽക്കുക, നമ്മളകത്തോട്ട് കടക്കുന്നുണ്ടോ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ടോ എന്ന് നോക്കുന്ന മാത്രം ജോലിയുള്ള അവിടുത്തെ ആളോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് ആ ലൈ ആ ലൈൻ കറക്റ്റായിട്ട് എന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളെ തിരുനട വരെ എത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് തൊഴുതങ്ങ് പോകുമല്ലോ, ആരും പരസ്പരം തൊടാതെ എത്തുമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങേരുമായിട്ട് ഞാനൊരു ചെറിയ അടിയുണ്ടായി, ബഹളമുണ്ടായി. കാര്യം ഈ വരുന്നവരും പോകുന്നവരും നമ്മുടെ ദേഹത്ത് തൊട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനെപ്പോഴും കൃഷ്ണനോട് പറയും, ഈ ദേഹത്ത് തൊടാതെയെങ്കിലും പോയിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ, ഒന്ന് തൊഴാൻ ദർശിക്കാൻ പറ്റുമോ എന്ന് എപ്പോഴും സംസാരിക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ആ ഒരു പ്രശ്നം ആ സമയത്തുണ്ടായപ്പം അവിടെ കുറച്ച് കൂടെ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിലെ അവർ പറഞ്ഞു, ഏയ് സംസാരിക്കരുത്, ഭക്തരാ ഭക്തനാണ്, ഭക്തർക്ക് നമുക്കവിടെ ആക്ച്വലി പ്രയോറിറ്റി ഉണ്ട്, ഭക്തനാണ്, ഭക്തന് പറയാം, ഭക്തൻ്റെ പ്രയാസങ്ങളാണ് അവിടെ പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ട് വഴക്കുണ്ടാക്കരുത് എന്ന് പറഞ്ഞു. പിന്നെ അങ്ങത് കഴിഞ്ഞിട്ട് അതിനൊരു മാറ്റം വന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് ആ നട വരെ നമുക്ക് അങ്ങനെ ആ ലൈൻ ആ ലൈൻ കറക്റ്റായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആരും പരസ്പരം ഇപ്പോൾ തൊടുന്നൊന്നുമില്ല. പിന്നത്തെ പ്രാവശ്യം ഞാൻ ഗുരുവായൂരിൽ പോയി, മോൻ്റെ ചോറൂണിനാണ് ഞാൻ പോകുന്നത്. ചോറൂണിന് പോകുമ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ വെച്ച് തിരു നടയുടെ മുന്നിൽ വെച്ച് നമുക്ക് തൊഴുത് നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ എൻ്റെ വയറിലൂടെ കയറി പിടിക്കുക, ഒരു കൈ വരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതായി, കാര്യം അവിടുത്തെ കമ്പിയായിരിക്കും ഞാൻ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ കമ്പിയല്ല, അതൊരു കൈയാണ്. അവസാനം ഞാൻ ആ കൈ കയറി പിടിച്ചതിന് ശേഷം എന്താ എന്താണോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഈ പറയുന്ന പോലെ അവിടെ ഈ നോക്ക് നോ നോക്കി നമ്മളെ പറഞ്ഞു വിടാൻ നിൽക്കുന്ന ആളുണ്ട്. എനിക്ക് അവരുടെ ഡെസിഗ്നേഷൻ എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഗുരുവായൂർ അമ്പല അമ്പലത്തിനുള്ളിലെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ എൻ്റെ ദേഹത്ത് തൊടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ തന്നെ അങ്ങനെ ഞാൻ ദേഹത്തോട്ടല്ല, ഞാൻ ഈ കമ്പി വലിച്ചിട്ടാണ്. ഞാൻ ചോദിച്ചു, ഒന്നിലധികം പ്രാവശ്യം കമ്പി വലിച്ചിടത്തില്ലല്ലോ, ഒറ്റ പ്രാവശ്യമല്ലേ കമ്പി ഇടത്തുള്ളൂ. അങ്ങനെ തന്നെ ഞാൻ ആദ്യം ചിന്തിച്ചു. അപ്പോൾ രണ്ടാമതും മൂന്നാമതും കമ്പി ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് കമ്പി ഇടുന്നതല്ല, ദേഹത്ത് തൊടുന്നതെന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടെ ഒന്ന് ഫൈറ്റ് ചെയ്തു, ബഹളമായി, അത് കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം അങ്ങേർക്ക് സസ്പെൻഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അപ്പോഴും ഞാൻ ഭഗവാനോട് പറഞ്ഞു, എൻ്റെ ഭഗവാനെ, ഈ ഇനിയത്തെ പ്രാവശ്യം വരുമ്പോഴെങ്കിലും ഒന്നും സംസാരിക്കാതെ എനിക്ക് ഞാൻ, അതായത് നമ്മൾ നാമജപം മാത്രമായിരിക്കണം എന്ന് വിചാരിക്കുക. അപ്പം നാമജപത്തോടെ പോകാൻ പോകണമെന്ന് ആഗ്രഹിച്ചാണ് പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അനീതി കണ്ടാൽ ഞാനവിടെ അപ്പം തന്നെ ഞാൻ അവരുമായിട്ടൊരു എന്തെങ്കിലും സംസാരത്തിൽ ഇടപെടും. അടുത്ത പ്രാവശ്യം പിന്നെയും പോയി. പോയപ്പോഴത്തേക്കും ഈ പ്രാവശ്യം ഞാൻ നോക്കുമ്പോൾ എല്ലാം ഫുൾ ആണുങ്ങളാണല്ലോ നിൽക്കുന്നത്. ഈ ഞാൻ പറയുന്ന നോക്കി നമ്മളെ കടന്നു പോ കടന്നു പോ എന്ന് പറയുന്ന ഈ ഇവരുടെ ഡെസിഗ്നേഷൻ എനിക്കറിയത്തില്ല. ദേവസ്വം ബോർഡിലെ ആണുങ്ങളാണ് ഫുള്ള് നിൽക്കുന്നത്. അപ്പം അവർ ഫുൾ നടയുടെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ സ്ത്രീകൾ നിങ്ങൾക്കറിയാലോ, ബ്ലൗസിൻ്റെ ബാക്ക് സൈഡ് മിക്കപ്പോഴും ഓപ്പൺ ആയിരിക്കും, ഹൈനെക്കാണ് ചിലരെ ഇടത്തുള്ളൂ, യൂഷ്വലി ഫാഷൻ അനുസരിച്ച് കുറച്ച് ഓപ്പണാണ്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ബാക്കിൽ തടവിക്കൊണ്ടാണ് കടന്നു പോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചില ചിലവർ ഈ സ്ത്രീകൾ ഇങ്ങനെ ആക്കുന്നുണ്ട് ഒരു ഇറിറ്റേഷനായിട്ട്, പക്ഷെ എന്നിട്ടും അവരത് പറയുന്നില്ല. എനിക്കിത് കണ്ടപ്പോൾ ദേഷ്യം വന്നു. അപ്പം ഞാൻ ഭഗവാനോട് അപ്പം തന്നെ പറഞ്ഞു, എൻ്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ ചിലപ്പം ഇവിടെ ശബ്ദം ഉയർത്തും കേട്ടോ ഭഗവാനെ, തിരുനടയാന്നൊന്നും ഞാൻ വിചാരിക്കില്ല. അങ്ങനെ നേരെ നടയുടെ അവിടെ എത്തിയതും ദേ നിൽക്കുന്നു രണ്ട് പേര് കൈയെടുത്ത് എൻ്റെ പുറത്തും. അന്ന് ഞാനും ഹൈ ഹൈനെക്കല്ല ഇട്ടത്, ലോൺ ലോവർ നെക്കാണ് ബാക്കിൽ ഇട്ടത്. ബാക്കിൽ തൊടാൻ വന്നു, നമ്മൾ തൊട്ട് പോകരുത്, എൻ്റെ ദേഹത്ത് തൊട്ട് പോകരുത്. നിങ്ങളെന്താ സ്ത്രീകളുടെ മാത്രം പുറത്തിങ്ങനെ തൊടുന്നത്? പുരുഷന്മാരാരും ഷർട്ടില്ലാതാണല്ലോ നടക്കുന്നത്, അവരെയൊക്കെ ഒന്ന് തൊട്ട് തഴ തലോടി വിടാത്ത എന്താ? നിങ്ങളെന്താ സ്ത്രീകളെ മാത്രം തൊടുന്നത് എന്ന് ചോദിച്ചു. നടയിൽ നിന്നിട്ടാണ് ഈ പറയുന്നത്. പെട്ടെന്ന് അവർ നിശബ്ദരായി. എന്തായാലും അന്ന് എനിക്ക് നന്നായി തൊഴുതിറങ്ങാൻ പറ്റി. കാരണം തന്നെ ഇവർ മിണ്ടുന്നില്ല. ഞാൻ എന്തായാലും ആ പ്രശ്നത്തിന് ശേഷമാണെന്ന് തോന്നുന്നു അവിടെ സ്ത്രീകളെ തന്നെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയും അനുഭവങ്ങളുണ്ട് കേട്ടോ, ഇത് ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇനി ഇന്നത്തേക്ക് ബൈ ബൈ. നെക്സ്റ്റ് ഇതിൽ ഞാൻ ബാക്കി അനുഭവങ്ങൾ പറയാം. Bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.